നമസ്കാരം, സുമിയാണ്. Life of Arun സുമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ടല്ലേ. അപ്പോൾ ഞാനും അരുണേട്ടനും സൺഡേ ഈവനിങ് ആയപ്പോൾ ഇവിടെ ചിക്കോ ഹോട്ടൽ എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് വന്ന് ഫുഡൊക്കെ കഴിച്ചൊന്ന് എൻജോയ് ചെയ്യുക വിചാരിച്ച് കുറച്ച് നേരം കുറച്ച് നേരം അങ്ങനെ വെറുതെ ഇരിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ വരുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ അരുണേട്ടനെ കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ പോയിക്കൊണ്ടിരുന്ന ഹോട്ടൽ എന്ന് പറയുന്നത് ലിൻഡെ ഹോട്ടലായിരുന്നു. അപ്പോൾ നമുക്ക് ഏറ്റവും നമ്മുടെ വില്ലേജിനൊക്കെ അടുത്തായിരുന്നു ലിൻഡെ ഹോട്ടൽ. അപ്പോൾ നമ്മൾ നോർമലി ഭക്ഷണം കഴിക്കാൻ പോകുന്ന സ്ഥലം ലിൻഡെ, അതുപോലെ തന്നെ തോപ്പ് ലോഡ്ജ് എന്ന് പറയും. അവിടെയും അത്യാവശ്യം നല്ല ഫുഡൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ എപ്പോഴും പോകുന്ന വഴിക്ക് കാണുന്നതാണ് ഈ നമ്മുടെ പുണയിലെ തന്നെയുള്ളൊരു ഹോട്ടലാണ് ചിക്കോ ഹോട്ടൽ എന്ന് പറയുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല മെനു ഒക്കെ ഉണ്ട്. സൂപ്പും ലോലിപോപ്പ്, ടീ ടീ ബോൺ സ്റ്റീക്ക്, അങ്ങനെ അത്യാവശ്യം എല്ലാ ഐറ്റംസും ഉണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ ഫുഡ്, എത്ര മാത്രം ടേസ്റ്റ് ഉണ്ട്. മലാവി ഫുഡാട്ടോ, മലാവിയൻ ഫുഡുകൾ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും ഒക്കെ നമുക്ക് നമ്മളെ അറിഞ്ഞിരിക്കണമല്ലോ ഓരോ ഹോട്ടലിൽ. ഇന്നത്തെ ഭക്ഷണം നമ്മൾ ഇവിടുന്നാണ്. അപ്പോൾ എങ്ങനെയാവും എന്നുള്ളതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ പറയാം കേട്ടോ. അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല
ശരിക്കും പറഞ്ഞൊരു ഫുഡിന്റെ റിവ്യൂ പോലത്തെ ഒരു വീഡിയോ ആണ് നമ്മൾ.
അതെ ഫുഡിൻ്റെ റിവ്യൂ പോലത്തെ ഒരു വീഡിയോ ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ഒരു ലക്ഷറി ഹോട്ടൽ തന്നെ പറയാൻ കേട്ടോ. ലക്ഷറി ഹോട്ടൽ തന്നെയാണെന്ന് പറയാൻ നല്ല ലക്ഷറി ഹോട്ടലാണിത്. അപ്പം എങ്ങനെയാണ് ഇവിടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിന് മാത്രം ചിലവ് വരുന്നുണ്ട്? അങ്ങനെ പലരും ടൂറിസ്റ്റുകളൊക്കെ മലാവിക്ക് വരുന്നുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. നമ്മുടെ വില്ലേജുകളോ അല്ലെങ്കിൽ ഞങ്ങളെ കാണാൻ വേണ്ടി വിസിറ്റ് ചെയ്യാനൊക്കെ പലരും വരുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരികയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഇങ്ങനത്തെ നല്ല ഹോട്ടലുകളിൽ സ്റ്റേ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഭക്ഷണത്തിന് വെയിറ്റ് ചെയ്യാം. ഞങ്ങൾ ആദ്യം തന്നെ രണ്ട് സൂപ്പ് പറഞ്ഞിട്ടുണ്ട്. മഷ്റൂം സൂപ്പാട്ടോ, അത് വരട്ടെ, ആ സൂപ്പ് വരും. പിന്നെ ലോലിപോപ്പ്, അത് കഴിഞ്ഞിട്ട് ഒരു half chicken, half chicken quarter chicken അല്ലേ, quarter chicken with fried rice ആണ്.
Quarter chicken,
അപ്പോൾ എങ്ങനെയാണ് മലാവിലെ ഫ്രൈഡ് റൈസ്, എങ്ങനെയാണ് ഇവിടുത്തെ ഗ്രിൽഡ് ചിക്കൻ, അതുപോലെ tea bone steak എങ്ങനെയാണ് അതിൻ്റെ കൂടെ വരുന്നത്.
T bone chicken,
അതിൻ്റെ കൂടെ നമുക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. അതായത് റൈസ് ഉണ്ട് അല്ലെങ്കിൽ ചിപ്സ് ഉണ്ട്. ഇപ്പം ഞങ്ങൾക്ക് ചിപ്സിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഫ്രൈഡ് റൈസാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ സ്റ്റാർട്ടർ വരും, സൂപ്പ് വരും, പിന്നെ രണ്ട് പാൻറ്റ പറഞ്ഞിട്ടുണ്ട്. ജ്യൂസൊന്നുമില്ല, ഫ്രഷ് ജ്യൂസ് ഇല്ല. പിന്നെ സുമി എന്തോ ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ട് അല്ലേ, ബ്ലാക്ക് ഫോറസ്റ്റ് എന്താണ്.
ബ്ലാക്ക് ഫോറസ്റ്റ് എന്നാണ് അതിൽ എഴുതിയത്. പക്ഷേ അറിയാം, നമുക്ക് നോക്കാം അത് എങ്ങനെയാ റിവ്യൂ പറഞ്ഞുതരാം.
അതെ,
പിന്നെ ഇവിടുത്തെ ഒരു ടേബിളിൻ്റെയൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കളർഫുള്ളാണ് കേട്ടോ. എല്ലാവരും നന്നായിട്ട് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഈ ഒരു കേക്കാണ്. ഇതുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഡെസേർട്ടുകൾ.
എൻ്റെ മെനു ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞങ്ങളൊരു സൂപ്പാണ് ഫസ്റ്റ് ഓർഡർ ചെയ്തത് സ്റ്റാർട്ടറായിട്ട്. കാണിച്ചു തരാം.
Okay, can bring it first soup.
Okay. So you order two cream mushroom soup,
Mm-hmm.
ഈ ഒരു മഷ്റൂം സൂപ്പാട്ടോ നമ്മൾ ഓർഡർ
one T-bone lollipop,
Mm-hmm.
ചെയ്തിട്ടുള്ളത്.
one T-bone steak,
പിന്നെ നമ്മളൊരു
Mm-hmm.
two
Mm-hmm.
T bone steak,
Sorry?
well done,
T bone എന്ന് പറയുന്ന സംഭവം,
Yeah. T-bone, T-bone well done, yeah.
well done with the fried rice,
Mm-hmm. No, with rice.
പിന്നെ ഒരു Grilled quarter chicken order
Ah, fried rice.
with the fried rice,
ചെയ്തിട്ടുണ്ട്.
Yes, fried rice.
T-bone steak,
അതുപോലെ തന്നെ
Ah,
well done with fried rice,
ഈ ഒരു cake order ചെയ്തിട്ടുണ്ട് കേട്ടോ.
fried rice.
grilled quarter chicken with fried. Enjoy your soup.
Thank you.
അപ്പോൾ നമ്മുടെ സൂപ്പ് വന്നില്ല ചേട്ടാ?
Soup വന്നു.
മഷ്റൂം സൂപ്പാണ്, creamy mushroom soup.
Creamy mushroom soup. ഞാൻ കുടിച്ചോക്കട്ടെ, വരട്ടെ എങ്ങനെയുണ്ടെന്ന്.
അതെ, അടിപൊളിയാ.
അടിപൊളി
അപ്പോൾ സൂപ്പ് മാത്രമല്ല, സൂപ്പിൻ്റെ കൂടെ ചെറിയ ബിന്നുണ്ട്, ഇപ്പോൾ ബട്ടറുണ്ട്.
പിന്നുണ്ട്.
ഇനിയിപ്പം ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. അരുണേട്ട ഇതേ നിർത്താതെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അടിപൊളിയാണ്.
അപ്പോൾ സ്റ്റാർട്ടറായിട്ടുള്ള ക്രീമി മഷ്റൂം സൂപ്പ് വന്നിട്ടുണ്ട്. അതിൻ്റെയോടൊപ്പം തന്നെ അടുത്ത സ്റ്റാർട്ടർ ചിക്കൻ ലോലിപോപ്പും വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കഴിക്കാം. അപ്പോൾ ഞങ്ങൾ സൂപ്പും ലോലിപോപ്പും ഒക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കി. സൂപ്പ് അടിപൊളിയാണ്, പക്ഷേ ലോലിപോപ്പ് ഉണ്ടല്ലോ അത്ര പോരാ. ഞങ്ങൾ വേറെ സ്ഥലത്ത് ലോലിപോപ്പ് കഴിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ അത്ര ഇല്ല കേട്ടോ. അത് സൂപ്പ് അടിപൊളിയാണ്, ക്രീമി സൂപ്പ് അടിപൊളി, മഷ്റൂം. ഇനി ബാക്കി വരട്ടെ, നമുക്ക് ഓരോന്നോരോന്ന് പറയാം കേട്ടോ.
അതെ. അപ്പോൾ നമ്മൾ ആഫ്രിക്കയിലെ മലാവി എന്ന് പറഞ്ഞ രാജ്യത്ത് ഉള്ള ഗ്രാമത്തിൽ, അതായത് പൊണേല എന്ന് പറയുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയാമല്ലോ നമ്മുടെ വീട്ടിൽ. ആ പൊണേല എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു ഹോട്ടലാണിത്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് ഹോട്ടൽസ് ഉണ്ട്, വലുത് തന്നെ. അപ്പോൾ ഇത്രയും നല്ല സൗകര്യമുള്ള നമ്മുടെ അടിപൊളി ഇങ്ങനെ ഗ്രാമങ്ങളിൽ ഇങ്ങനെ ഒരു വലിയ ഹോട്ടൽ കാണാൻ പറ്റില്ല. പക്ഷെ അത്രയും അടിപൊളി ഹോട്ടലുണ്ട്. അപ്പം africa എന്ന് പറയുമ്പോൾ തന്നെ ചില ആൾക്കാരുടെ മനസ്സിലൊക്കെ ചിന്തിക്കുക, ഓ ദാരിദ്ര്യവും ദാരിദ്ര്യവും പട്ടിണി മാത്രമുള്ള സ്ഥലങ്ങളാണ് എന്നുള്ളതാണ്.
പട്ടിണിയും ദാരിദ്ര്യം.
എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, മലാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും പറയാം, മലാവിക്കൊരു ഭയങ്കരമായിട്ട് ദാരിദ്ര്യം നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതൊരു എന്താ പറയുക,
Simplicity.
നമ്മുടെ ഫുഡ് വന്നു കേട്ടോ,
Thank you.
നമ്മുടെ ടീ ബോൺ സ്റ്റിക്ക് വന്നിട്ടുണ്ട്.
നമ്മൾ ടീ ബോൺ സ്റ്റീക്ക് പറഞ്ഞതാണ്, അത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്, അപ്പോൾ ഇത്രയും ഫെസിലിറ്റീസും കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ പലപ്പോഴും എല്ലാവരും africa എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്നൊരു ഞെട്ടി ചുളുക്കലാണ്, ഓ ആഫ്രിക്കയൊന്നും. africa നമ്മൾ വിചാരിക്കാത്തതിനേക്കാളും കൂടുതൽ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങളാണ്. പക്ഷേ ഗ്രാമങ്ങളിലേക്ക് പോകുമ്പം അവിടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവുണ്ട്. നമ്മൾ പല വീഡിയോയിലും പറ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവാണുള്ളത്. ഭക്ഷണത്തിന് പട്ടിണിയുള്ള രാജ്യങ്ങളില്ലാന്ന് പറയുന്നില്ലോ. ഇവൻ ഇന്ത്യയിൽ പോലും ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്, സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഇതിനേക്കാളും പരിതാപകരമായ സിറ്റുവേഷനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും.
അപ്പം ഇവിടെ ജോലി കിട്ടുക അല്ലെങ്കിൽ ഇങ്ങോട്ട് വരിക എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ എന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. മറ്റെവിടെയും കിട്ടാത്ത അത്രയും ഫെസിലിറ്റിയും സൗകര്യങ്ങളെല്ലാം ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റെവിടെയും കിട്ടാത്തത് തന്നെ പറയൂ കേട്ടോ, അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളും കിട്ടുന്നുണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ നമ്മുടെ മെയിൻ കോഴ്സുകളൊക്കെ വന്നു കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഫ്രൈഡ് റൈസ്, ഇതാണ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. ഫ്രൈഡ് റൈസ്, അതിൻ്റെ കൂടെ ഒരു സലാഡ് ഉണ്ടാവും, ടീബോൺ ഉണ്ട്, പിന്നെ രണ്ട് സോസുകളുണ്ട്. സുമി പറഞ്ഞ ചിക്കനായിരുന്നു, ചിക്കനും അതുപോലെ തന്നെ സെയിം ഒരു ടൊമാറ്റോൻ്റെ ഒരു ചട്നി, ഒരു ഇതാണ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ഇതേ വെജിറ്റബിളിൻ്റെ ഒരു ഇത്. ഇതാണ് ഇവിടുത്തെ ഒരു സെർവിങ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇങ്ങനെയാട്ടോ, ഇങ്ങനെ ഒരു പ്ലേറ്റിലാണ് വരുന്നത്. അപ്പോൾ ടീബോൺ സ്റ്റീക്ക് നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഒരു കത്തി കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തി ഇങ്ങനെ തന്നെ ഇവിടെ. അപ്പോൾ സുമീൻ്റെ സൂപ്പ് കൂടി കഴിഞ്ഞിട്ടില്ല.
കുറച്ചധികം ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ,
നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് കുടിച്ചാൽ തന്നെ നമ്മൾ വയറ് നിറഞ്ഞു.
നിറഞ്ഞു. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ കഴിക്കാൻ കഴിയും.
ഞാൻ പക്ഷെ രണ്ടെണ്ണം കഴിക്കാൻ കഴിയില്ല നമുക്ക്. ഒരു സൂപ്പ് കുടിച്ചാൽ വയറ് നിറഞ്ഞു.
ഒരു സൂപ്പ് കഴിച്ചാൽ വയറിറയും. പിന്നെ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല, കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്ത്. പിന്നെ കാമായിട്ടുള്ളൊരു ഏരിയ ആണ്, നമുക്ക് നല്ല പീസായിട്ട് വലിയ ഒച്ചകളും സൗണ്ടും ഒന്നുമില്ല, ഭയങ്കര തിരക്കില്ല.
അതെ, നല്ല കാമായിട്ട് തന്നെ
തിരക്കില്ല എന്ന് വെച്ചാൽ ആൾക്കാർ വരുന്നുണ്ട്, അങ്ങനെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഒരുപാട് സ്ഥലമുണ്ട്. ഈ ഒരു ഏരിയ മാത്രമല്ല, പുറത്തുകൂടെ ഉണ്ട്. അപ്പൊ എവിടെ വേണേ അവിടെ ഉണ്ട്.
പുറത്തുണ്ട്, ഔട്ട് സൈഡ് അവിടെ ഉണ്ട്, ഔട്ട് സൈഡിലുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല സെറ്റപ്പാണ്. നമ്മളെ സംബന്ധിച്ചോളം, നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചോളം ഇങ്ങനെ പറയുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. പക്ഷെ ഞങ്ങൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് എന്നുള്ളതും കൂടെ കാണിക്കണമല്ലോ. ഗ്രാമങ്ങൾ മാത്രമല്ല. ഇവിടെ സ്റ്റീക്ക് ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ.
എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ്? സ്പൈസി ആണോ അതോ സ്പൈസി ഉണ്ടോ ഇല്ലേ?
ഈ ടീബോൺ സ്റ്റീക്കിൻ്റെ മലാവിൻ്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് വലിയ മസാലാസൊന്നുമില്ല. ഉപ്പുണ്ട്, ബട്ടറിൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ട്, വേറെ ഒരു തരത്തിലും മസാലയില്ല. ബീഫിൻ്റെ ബീഫ് ചുട്ടെടുത്ത ടേസ്റ്റ്, വേറെ ഒന്നുമില്ല, എരിവൊന്നുമില്ല, പെപ്പറോ അങ്ങനെ ഒന്നുമില്ല.
പക്ഷെ ടേസ്റ്റ് ഉണ്ടല്ലേ?
നാരങ്ങ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, സാധനം കൊള്ളാം.
പിന്നെ ഓരോ സ്ഥലത്തെയും വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ പരീക്ഷിക്കുക, അതിന്റെ ടേസ്റ്റ് അറിയാന്നൊക്കെ പറയാ, അതൊക്കെ നല്ല കഥ കേട്ടോ.
അതെ, പിന്നെ പിന്നെ പറഞ്ഞാൽ ഫുഡ് നമ്മൾ
എക്സ്പ്ലോർ ചെയ്യുക.
എന്നെ സംബന്ധിച്ചിടത്തോളം എന്ത് ഫുഡും കഴിക്കും. കഞ്ഞി തൊട്ട് പഴങ്കഞ്ഞി തൊട്ട് അങ്ങോട്ട് എന്തും പോകും. പഴങ്കഞ്ഞിയാണ് ഫേവറേറ്റ്.
അപ്പോൾ അരുണേട്ട അത് കഴിക്കട്ടെ, എൻ്റേത് ഇവിടെ വന്നിട്ടുണ്ട്, ഞാനും കഴിക്കട്ടെ കേട്ടോ.
ഫ്രൈഡ് റൈസിനെ കുറിച്ച് പറഞ്ഞുതരാം. നമ്മുടെ ബസുമതി റൈസിലാണ് ഫ്രൈഡ് റൈസ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുക. നമ്മുടെ സാധാരണ നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, സാധാരണ ഇവിടുത്തെ കിലോമ്പര എന്ന് പറയുന്ന നമ്മുടെ മലാവിയിൽ കിട്ടുന്ന മലാവിയുടെ തനതായിട്ട് റൈസ്, അതിൽ ബീൻസ്, ഉള്ളി, സവോള, ബീൻസ് ഇങ്ങനെ സാധനങ്ങൾ അരിഞ്ഞിട്ടിട്ട് ആ മഞ്ഞപ്പൊടിയാണെന്ന് തോന്നുന്നു, മഞ്ഞപ്പൊടി എന്തോ മിക്സ് ചെയ്ത് മഞ്ഞ കളറാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും.
ക്യാരറ്റ്.
അതാണ് ഇവിടുത്തെ ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. ഇനി ഓയിൽ എണ്ണയും കൂടെ ചേർക്കും, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതാ നമ്മുടെ ചോറ്, അതിനകത്ത് കുറച്ച് ബീൻസും കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് എണ്ണ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതാണ് ഫ്രൈഡ് റൈസ് എന്ന് പറയുന്നത്. അതെല്ലായിടത്തും തന്നെ കേട്ടോ കോമൺ ആയിട്ട് കിട്ടുന്നത്.
എനിക്ക് ഈ സാലഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു ഹാഫ് ബോയിൽഡ് ആയിട്ടുള്ള വെജിറ്റബിൾസ്,
ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലിട്ട് വേവിക്കുന്നതല്ല, ഇത് സ്റ്റീമിൽ വേവിച്ചെടുക്കുന്നതാണ് കേട്ടോ ഈ സാലഡ്.
സ്റ്റീംഡ് വെജിറ്റബിൾ ആണത്.
ഒരു ഹാഫ് കുക്ക് എന്ന് പറയാം. പച്ചച്ചുവയില്ല, പച്ചച്ചുവ പോയി, എന്നാൽ വെന്ത് പോയിട്ടുമില്ല, കറി കറിന്നിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ സാധനം കൊണ്ട് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇതൊക്കെ എടുത്ത് വെച്ച് കൈ കൊണ്ട് വാരി കഴിച്ചാൽ നമുക്ക് പോകുള്ളൂ. സാധനം ഇവിടെ വെക്കാം, അങ്ങനെ തുടങ്ങാൻ പരിപാടി. അപ്പം തുടങ്ങല്ലേ നമുക്ക്?
തുടങ്ങാം തുടങ്ങാം. ഞാൻ പിന്നെ കഴിക്കുന്നത് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ നോർമലി ഉള്ളതാണ് മേടിച്ചത്, ചിക്കനും ഫ്രൈഡ് റൈസും. അപ്പോൾ ടീബോൺ സ്റ്റീക്ക് വേണമെന്നുണ്ടെങ്കിൽ അരുണേട്ടനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ അരുണേട്ടാ?
ആ നമുക്കൊന്ന് ഷെയർ ചെയ്ത് കഴിക്കാം നമുക്ക്.
അതെ, ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കെന്തായാലും കഴിക്കാം. അരുണേട്ടൻ കൈകൊണ്ട് നമ്മുടെ തനതായ രീതിയിലുള്ള കൈകൊണ്ടുള്ള കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും തുടങ്ങുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതൊന്ന് പോസ്റ്റ് ചെയ്ത് വരാം കേട്ടോ. അപ്പം ഞാൻ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കേക്കിൻ്റെ കൂടെ നല്ല അടിപൊളി ചോക്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ്
അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ ഫുള്ള് ഫുള്ള് ആയില്ല കഴിച്ചിട്ട്, ടേക്ക് അവേ എടുത്തില്ല.
നല്ല ഫുഡ്.
അത് ഒരു പോർഷൻ ശരിക്കും രണ്ടാക്കി കഴിക്കാം, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട് ഇവിടുത്തെ ഫുഡ് തന്നെ. അത് മലയാളം എല്ലായിടത്തും തന്നെ. നമ്മളൊരു ഫുഡ് വാങ്ങുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ക്വാണ്ടിറ്റി കുറവാന്ന് കരുതും, പക്ഷേങ്കിൽ ക്വാണ്ടിറ്റി കൂടുതലാണ്, കഴിച്ചു തീരില്ല നമ്മൾ.
അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇവിടുത്തെ ഈ ഒരു റെസ്റ്റോറൻറ്റ് നല്ല നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്, നല്ല അടിപൊളിയായിരുന്നു.
അതെ,
അപ്പം നമ്മൾ വീട്ടിൽ പോയല്ലേ അരുണേട്ടാ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത്രയും നേരം പതിയെ ഒരു വലിയ എന്താ പറയുക ആക്റ്റീവായിട്ട് സംസാരിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സൈലൻസ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പം നമ്മളായിട്ട് വെറുതെ നോയ്സ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത്ര ഒരു ഒച്ച കുറച്ച് സംസാരിച്ചേ.
കുറച്ച് ഫാമിലീസ് വന്നു ചെയ്തിട്ടുണ്ടല്ലേ.
അതെ, ഇപ്പോൾ കുറച്ച് ഫാമിലീസ് വന്നിട്ടുണ്ട്, അവരപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.